കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിൽ പ്ലസ്ടുവിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിൽ അനുമോദിച്ചു. തൊടുപുഴ, കട്ടപ്പന എന്നീ വിദ്യാഭ്യാസ ജില്ലകളിലെ വിദ്യാർത്ഥികളെയും ഇതോടൊപ്പം അനുമോദിച്ചു.
നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിൽ മാതൃഭൂമിയുടെ സഹകരണത്തോടെയാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്ലസ് ടു പരീക്ഷയിൽ 85 ശതമാനത്തിലധികം മാർക്ക് നേടിയ കോതമംഗലം, തൊടുപുഴ, കട്ടപ്പന എന്നീ വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയാണ് പങ്കെടുപ്പിച്ചത്. ഇതോടൊപ്പം 100% വിജയം നേടിയ സ്കൂളുകളെയും ആദരിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ഹാളിൽ കൂടിയിരിക്കുന്ന ഇത്രയും ആളുകൾ പ്ലസ് ടു പരീക്ഷയിൽ എ+ മാർക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ അവർ ലോകത്തിലെ ഇതേ പ്രായ പരിധിയിലുള്ള ആരോടും മത്സരിക്കാൻ കെൽപ്പുള്ളവരാണ്, ശേഷിയുള്ളവരാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മേഖലകളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഇതൊരു ചവിട്ടുപടിയാണ് എന്ന് ഇൻട്രഡക്ഷനിൽ സൂചിപ്പിച്ചല്ലോ, പ്രകാശേട്ടൻ സൂചിപ്പിച്ചു. അപ്പോ നാളെയിലേക്ക്, നാളെയുടെ ലോകത്തെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ളവരാണ് നിങ്ങൾ എന്ന് നിങ്ങൾ സ്വയം തെളിയിച്ചിരിക്കുകയാണ്. അതിന് നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ ത്യാഗം, നിങ്ങളുടെ പരിശ്രമം, ആത്മവിശ്വാസം, ദൃഢനിശ്ചയം, നിശ്ചയദാർഢ്യം, ഇതെല്ലാം വരുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ അനുകൂലമായ അന്തരീക്ഷം അത് പരമാവധി പ്രയോജനപ്പെടുത്തി ഈ കാലഘട്ടത്തിനനുസരിച്ച് മുന്നേറിയവരാണ് നിങ്ങൾ. അവരെ ആദരിക്കുക എന്ന് പറയുന്നതിനപ്പുറത്ത് മറ്റൊരു സാമൂഹ്യപരമായ ഇടപെടലില്ല.
ഗായിക മിൻമിനി, സിനിമാ താരം മധു പുന്നപ്ര, മുൻ ഇന്ത്യൻ വോളിബോൾ താരം കിഷോർ കുമാർ, S Prakash, K P Mathew, Binoy Mannancheri, Binu K Varghese, doctor Shajan Kuriakose, doctor Thomas George, Aishwarya Das തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kavalangad.